അമേരിക്കയിൽ ആരോഗ്യം ഒരു ദേശീയ സുരക്ഷാ വിഷയമായി കണക്കാക്കണം എന്ന് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കുടിയേറ്റക്കാരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് വിസ നൽകണം എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പ്രമേഹം, പൊണ്ണത്തടി, ഹൃദ്രോഗം ഇവ വലിയ ആരോഗ്യ ചെലവ് രാജ്യത്തിന് ഉണ്ടാക്കുന്നുവെന്ന കാരണമാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന വിദേശികൾക്ക് ട്രംപ് ഭരണകൂടത്തിന്റെ ഉഗ്രൻ പാര. സ്ഥിരതാമസം ലക്ഷ്യമിട്ട് അമേരിക്കയിലേക്ക് പറക്കാൻ ഒരുങ്ങുന്ന വിദേശ പൗരന്മാർക്ക് പ്രമേഹം, അമിതവണ്ണം, ഹൃദ്രോഗം എന്നീ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിസ നിഷേധിക്കാൻ നിർദ്ദേശം നൽകി അധികൃതർ. ലോകമെമ്പാടുമുള്ള യു എസ് എംബസികൾക്കും കോൺസുലേഷൻ ഓഫീസുകൾക്കും നിർദ്ദേശം നൽകി. അപേക്ഷകന്റെ ആരോഗ്യനില വിസ നിലപാടിൽ പരിശോധിക്കണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും തുടർ ചികിത്സയും ആവശ്യമായ വിദേശികൾ കുടിയേറുന്നത് രാജ്യത്തെ പൊതു സംവിധാനങ്ങൾക്ക് ബാധ്യതയാകുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പ്രമേഹം, പൊണ്ണത്തടി, ഹൃദ്രോഗം തുടങ്ങിയ പ്രശ്നക്കാരെയും വിസ നിരസിക്കാനാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ചികിത്സ സ്വന്തം ചിലവിൽ വഹിക്കാൻ ശേഷിയുള്ള അപേക്ഷകന് വിസ നൽകാമെന്ന വ്യവസ്ഥയും ഉണ്ട്. വിദേശികളുടെ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ സുപ്രധാന നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ നയം മാറ്റം. ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് വിസ തുടങ്ങിയ പുതിയ നിർദ്ദേശം ബാധകമാണോ എന്ന് വ്യക്തമല്ല. അതേസമയം ടൂറിസം, പഠനം എന്നിവയ്ക്ക് നോൺ എമിഗ്രന്റ് വിസകൾ തേടുന്നവർ ഉൾപ്പെടെ എല്ലാ വിസ അപേക്ഷകർക്കും സാങ്കേതികമായി ബാധകമാകും. എന്നാൽ യു എസിൽ സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവരെ ലക്ഷ്യമിട്ടാകും ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. നിലവിൽ ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് സാമ്പത്തിക സ്ഥിതി കൂടി പരിശോധിച്ചാണ് വിസ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ താമസ കാലയളവിൽ ഇവർക്ക് ചികിത്സാ ചെലവുകൾ പൊതുബാധ്യതയായി മാറുന്നില്ല. ഹൃദ്രോഗം, ശ്വസന സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, പ്രമേഹം, ന്യൂറോ സംബന്ധമായ രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വലിയ ചികിത്സാ ചെലവുള്ള രോഗങ്ങൾ അപേക്ഷകന് ഇല്ലെന്ന് ഉറപ്പാക്കണമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എംബസികൾക്ക് ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകർച്ചവ്യാധി, വാക്സിനേഷൻ, സാംക്രമിക രോഗങ്ങൾ, മാനസികാരോഗ്യ രോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വിസ അപേക്ഷ പ്രക്രിയയുടെ ഭാഗമായി നേരത്തെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്.